വെയിറ്റ്. ബഹുമാന്യരും പ്രിയമുള്ളവരുമായ സഹോദരന്മാരെ, ഇവിടെ നിൽക്കുന്ന കൊച്ചു കുട്ടികളെ, അല്പസമയം ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രസംഗിക്കുന്നത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വാക്കുകളാണ്. അത് നമ്മൾക്ക് എപ്പോഴും വറ്റിപ്പോകാത്ത ഒരു ഉറവ പോലെ ലഭിക്കുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്. മറ്റ് ആരിൽ നിന്നും നമുക്ക് ഈ കാര്യങ്ങൾ എപ്പോഴും എപ്പോഴും ലഭിക്കുകയില്ല. എന്നാൽ ദൈവത്തെ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് ദൈവം വറ്റിപ്പോകാത്ത ഒരു ഉറവ പോലെ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സമാധാനവും ദൈവത്തിൻ്റെ സന്തോഷവും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചുകുട്ടികൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ലക്ഷ്യബോധമുള്ളവരായിട്ട് പഠിക്കണം. അതിന് ദൈവമാണ് നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത്, നമുക്ക് ജ്ഞാനവും പരിജ്ഞാനവും തന്നിരിക്കുന്നത്. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന നല്ലൊരു മാതൃക നിങ്ങളിൽ കൂടി പുതിയ തലമുറ അനുഭവിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു നല്ല മനസാക്ഷി ദൈവത്തെ പോലെ നിങ്ങളിലും ഉണ്ടായിരിക്കണം. പ്രായമായ മനുഷ്യരാരായിരുന്നാലും അവരെ ബഹുമാനിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ പെട്ടതാണ്. ഇതൊക്കെയുമാണ് വിശുദ്ധ വേദപുസ്തകം ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. എന്നാൽ നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇതിനപ്പുറത്തും നമുക്കൊരു ജീവിതമുണ്ട്.
അത് നമ്മളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവാണ്. ആ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി നാം ഈ ലോകത്ത് മനുഷ്യരായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാം പലതും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്നുള്ളത് നാം മനസ്സിലാക്കുകയും അറിയുകയും ആ യേശുവിനെ നാം രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ആത്മാവിൻ്റെ രക്ഷയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഉന്നതമായ പദവികളിലേക്ക് പടിചവിട്ടി കയറിപ്പോകുവാൻ ദൈവത്തിൽ നാം ആശ്രയിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ ദൈവം നമ്മുടെ കരം പിടിച്ച് നാം ഇപ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തായിരുന്നാലും അത് ദൈവത്തിന് സാധ്യമായ കാര്യമാണ്. മനുഷ്യന് സാധ്യമല്ല, പക്ഷേ ദൈവത്തിന് സാധ്യമാണ്. ദൈവം നിങ്ങളെ അവിടെ എത്തിക്കുകയും ആ വലിയ സന്തോഷം, ആ അനുഗ്രഹം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങളുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അനുഭവിപ്പാൻ തക്കവണ്ണം നിങ്ങളിൽ കൂടിയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ കാണുവാൻ കഴിയും. തിരുവഴുത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൃഷ്ടാന്തം എന്ന് പറഞ്ഞെന്നാൽ ഓരോ കാര്യങ്ങളും നാം ഇവിടെ ചെയ്യേണ്ടതും മറ്റുള്ളവർക്ക് അത് മാതൃകയായി കാണിക്കേണ്ടതുമായ കാര്യങ്ങളെയാണ് ദൃഷ്ടാന്തമെന്ന് തിരുവഴുത്ത് പറയുന്നത്. യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകി അവരും അപ്രകാരം ചെയ്യേണ്ടതിന് അവർക്കും ദൃഷ്ടാന്തം നൽകി എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം പറയുന്നത്, കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു എന്ന് ഇവിടെ യേശു മറ്റുള്ളവർക്ക് ഒരു ദൃഷ്ടാന്തമായി കാണിച്ചു കൊടുക്കുകയാണ്. കാരണം യേശു ദൈവമാണ്, സകല സൃഷ്ടിയുടെയും ഉടമസ്ഥനുമാണ്. മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചിട്ട് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയി ജീവിക്കുന്ന ദൈവവുമാണ്. ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഞാൻ വീണ്ടും വരും. അന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരും യേശുവിനോട് കൂടെ നിത്യതയിൽ അവസാനമില്ലാത്ത ജീവിതം നയിക്കും. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ അല്പനാളത്തെ ജീവിതം മാത്രമാണ് നമുക്കുള്ളത്.
അത് കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതാണ്. ദാരിദ്ര്യവും പട്ടിണിയും രോഗങ്ങളും കടഭാരങ്ങളുമൊക്കെ ഉള്ള ഒരു ജീവിതമാണ് നമുക്കിവിടെ ഉള്ളത് എങ്കിൽ പ്രിയമുള്ളവർ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൽ അവനോട് നാം ചേരുന്നുവെങ്കിൽ ഈ കഷ്ടതകളും പ്രയാസങ്ങളും ഒന്നുമില്ലാത്ത നിത്യസന്തോഷമുള്ള ഒരു രാജ്യത്തിൽ ദൈവത്തോടു കൂടെ നാം വസിക്കുമെന്ന് ഇവിടെ കാണുവാൻ കഴിയുകയാണ്. അപ്പോസ്തലനായ യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം പറയുന്നത്, സഹോദരന്മാരെ, കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളിൻ എന്ന് പറയുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി കാണുക. കാരണം പ്രവാചകൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ദൈവത്തെ വിളിച്ചു പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് വളരെയേറെ കഷ്ടങ്ങൾ നിറഞ്ഞതാണ്. പലപ്പോഴും നിന്ദയും പരിഹാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടമാണ് പ്രവാചകന്മാരെന്ന് പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ അവർ ലോകത്തോട് വിളിച്ചറിയിക്കേണ്ടവരാണ്. അത് അവർക്കറിയിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. യിരെമ്യാവെന്ന് പറയുന്ന പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറയണം, രാജാവ് മര്യാദയായി രാജ്യം ഭരിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം, ജനത്തെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്ന് പറയണമെന്ന് പറയുകയും അപ്രകാരം രാജാവ് പ്രവർത്തിച്ചില്ല എങ്കിൽ രാജാവിനെ ബാബേൽ രാജാവിൻ്റെ കയ്യിൽ അടിമത്തത്തിലേക്ക് അയക്കുമെന്ന് പറഞ്ഞപ്പോൾ യിരെമ്യാ പ്രവാചകനെ രാജാവ് കൽപ്പിച്ചു അവനെ എടുത്ത് കിണറ്റിലെറിയുവാൻ. അങ്ങനെ ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ദൈവം പറയുന്നത് അവൻ മറ്റുള്ളവരോട് പറയുമ്പോൾ പലവിധ തിക്തമായ അനുഭവങ്ങളും അവർക്ക് നേരിടേണ്ടി വരുമെന്നുള്ള ദൃഷ്ടാന്തമാണ് ഇവിടെ പറയുന്നത്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതും ദൈവം നമുക്ക് വേണ്ടി കാണിച്ചിരിക്കുന്നതുമായ കാര്യങ്ങളാണ് ദൃഷ്ടാന്തമെന്ന് പറയുന്നത്. അത് നമ്മൾ അനുസരിക്കുകയും അപ്രകാരം നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായും നാം ദൈവത്തിന് കൊള്ളാവുന്ന മനുഷ്യരായി തീരുന്നതും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ തലമുറ തലമുറയോളം നമ്മളെ പിന്തുടരുന്നതും.
കാരണം സമാധാനമില്ലാത്ത ഒരു ജീവിതമാണോ നാം ആഗ്രഹിക്കുന്നത്? ഒരിക്കലുമല്ല. ദാരിദ്ര്യമാണെങ്കിലും പട്ടിണിയാണെങ്കിലും പ്രിയമുള്ളവരെ, നല്ല സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങുവാൻ, ഒന്ന് വിശ്രമിക്കുവാൻ കഴിയാത്ത എത്രയോ ജനങ്ങൾ ഈ ലോകത്തുണ്ട് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ സമാധാനം നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും അത് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നുവെങ്കിൽ അത് എന്നേക്കും നിലനിൽക്കുകയും അത് നമുക്ക് വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതും ഭാഗ്യമെന്ന് കർത്താവായ യേശു താൻ പറഞ്ഞ വാക്ക് ഓർത്ത് കൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു. കാരണം ഇത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. അദ്ദേഹം ദൃഷ്ടാന്തമായി ചെയ്തത്, അദ്ദേഹം കൂലിപ്പണിയെടുത്ത് എന്ന് പറഞ്ഞെന്നാൽ കൂടാരപ്പണിയെടുത്ത് ഇല്ലാത്തവരും അദ്ദേഹം കാണുമ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമായ ജനത്തെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊടുത്ത് അവരെ തൃപ്തരാക്കി അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ അത് കണ്ടപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങളുടെ ദൃഷ്ടാന്തത്തിനായി നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരികയാണ്, നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യണം, സാധുക്കളായവരെ സഹായിക്കണം, അവരുടെ വേദനകളിൽ അവരോട് കൂടെ ഇരുന്നവരെ ആശ്വസിപ്പിക്കണം, അവരുടെ വിഷയങ്ങൾ എന്തായിരുന്നാലും അത് ദൈവത്തോട് അവരോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവർക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹവും സമാധാനവും സന്തോഷവും നൽകണം. ഇതൊക്കെയാണ് അപ്പോസ്തലനായ പൗലോസ് ശിഷ്യന്മാരോട് പറഞ്ഞത്. അതാണ് ഓർത്ത് കൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചു തന്നിരിക്കുന്നു എന്ന് ഇവിടെ പറയുവാൻ കാരണമായത്. എബ്രായർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം പറയുന്നത്, കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക എന്ന് അവനോടരുളി ചെയ്തതുപോലെ അവർ സ്വർഗീയത്തിൻ്റെ ദൃഷ്ടാന്തവും നിഴലായി നിൽക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നു എന്ന് അവിടെ കാണുവാൻ കഴിയും. കാരണം സ്വർഗത്തിലെ വീട് അല്ലെങ്കിൽ സ്വർഗത്തിൽ നാം വസിക്കേണ്ട ഇടം, അവിടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ ആ സ്വർഗീയ ഭവനത്തെ നമുക്കിവിടെ കാണിച്ചു തരികയാണ്. അവിടെയാണ് മഹാ യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന മോശ എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടെ കാണിച്ചു തരുന്ന ദൃഷ്ടാന്തം അതുതന്നെയാണ് എന്ന് അരുളി ചെയ്തതുപോലെ അവർ സ്വർഗീയത്തിൻ്റെ ദൃഷ്ടാന്തവും നിഴലുമായി നിൽക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയും. 2 പത്രോസ് 2:6 അവരുടെ ദുഷ്കാമ പ്രവർത്തികൾക്ക് പലരും അനുകരിക്കും, അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും എന്ന് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
ഓടിയോടി ഇതൊക്കെ ദേഹം കവർ ചെയ്യണ്ട, തല കവർ ചെയ്യാം. മാസ്ക് തല മുഴുവൻ കവർ
ദൈവത്തിൻ്റെ മാർഗത്തെ ദുഷിക്കുവാൻ ഇവിടെ
മഴ കൂടി.
അയ്യോ ബാഗ്
അനേകര് ദൈവത്തെ അറിഞ്ഞതിന് ശേഷം കാണിക്കുന്നതായ പാപപ്രവർത്തികളെ ഇവിടെ പത്രോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുകയാണ്. അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുസരിക്കും, അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടുമെന്ന്. അങ്ങനെയൊക്കെയുമുണ്ട്.
പോവാ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഭക്തികെട്ട ജനങ്ങൾക്ക് ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ട് ന്യായവിധികൾ നടന്നിരിക്കുന്നു. ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാണ് സോദോമും ഗോമോറോയും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ച ആ പട്ടണങ്ങളിൽ ഗന്ധകം കർത്താവ് തീമഴയായി പെയ്യിപ്പിച്ച് ആ രണ്ട് പട്ടണത്തിലെയും സകല മനുഷ്യരെയും നിശേഷം നശിപ്പിച്ചു കളഞ്ഞു.
പോവാടാ. മഴ കൂടി.
ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ വാക്കുകളാൽ നിങ്ങളെ ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.
തീരൂടാ. നീ ഇരിക്കടി.
ഈ പ്രദേശത്തുള്ള സകലരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
കണ്ട ഇവള് കിടന്ന് ടെൻഷൻ പിടിക്കും.
ഒറ്റ ഓട്ടം ഓടണം.
ഇതൊന്ന് പിടിച്ച്. എവിടെയാ വീടേതാ?
വീടെന്റെ മേളിയാവും.
കുറച്ച് മേള.
ആ, ഞാനവിടെ കുടയം കൊണ്ട് അങ്ങോട്ട് വന്നാക്കാം.
അല്ല വേണ്ട, ഞാൻ ഒറ്റ ഓട്ടം ഓടിക്കണം.
ആക്കാം, ഓടണ്ട.
അല്ല ഇവിടെ ഈ ഒരു വീട്ടില് ഞങ്ങൾ ഇതുപോലെ നിൽക്കുക.
ആ
ആണോ?
ഉപ്പിടല്ലടി.
ആ
ആ, ഇപ്പം നിങ്ങൾ എന്നാ പേരെന്നാ?
എന്റെ പേര് റാണി ദേവമാതാ തമ്പുരാട്ടി.
ആ, റാണി ജയകുമാർ.
അയ്യടാ എന്ത് വലിയ പേരിട.
റാണി ജയകുമാർ തമ്പുരാട്ടി,
റാണി ദേവമാതാ തമ്പുരാട്ടി.
ആ ദേവമാത
ദേവമാത തമ്പുരാട്ടി. അപ്പം എനിക്ക് തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമാണ്.
അത് തന്നെയാണല്ലോ ഒറിജിനൽ പേര്.
മനസ്സിലായോ?
അല്ല അല്ല
ഞങ്ങള് വിളിക്കുന്ന അങ്ങനല്ലേ?
ആ, അങ്ങനെ വിളിക്കണം. അല്ലാതെ
ഇത്ര വലിയ പേരൊക്കെ വിളിക്കാൻ നിന്നാ ഞങ്ങളൊന്നും വിളിച്ചു തരികയില്ല.
എല്ലാരും
എത്രയല്ല പഠിക്കുന്നത്? പഠിക്കുന്നത് എത്രയല്ല?
ഞാൻ ആറില്.
ആറില്ല.
എൻ്റെ
ഇവിടെ ആ അഞ്ച് വായി വരുന്നു.
ആറിൽ പഠിക്കുന്ന ഒരാൾ എൻ്റെ വീട്ടിലുണ്ട്. ഞാനവനെ ആറിൽ പഠിക്കുന്ന ഒരാൾ എൻ്റെ വീട്ടിലുണ്ട്.
വാടാ വാ.
ഹായ് ബ്ലൂടൂത്ത്
അവനെ ഞാൻ കൊച്ചുകുട്ടാന്നാണ് വിളിക്കുന്നത്.
അഞ്ചേട്ടാ.
അവൻ്റെ പേര് ശരിക്കും ഈതൻ ശ്രീനിവാസ് രവി എന്നാണ് അവൻ്റെ ശരിക്കുള്ള പേര്. ഈതൻ ശ്രീനിവാസ് രവി. അപ്പം ഞാനാ രവി.
ആര്?
ഞാൻ
അയ്യോ, പഠിക്കാൻ എങ്ങനെ വരുന്നു വിളിച്ചതാ.
ഞാൻ പിടിക്കണ്ട, ഞാൻ മേടിക്കാം, ഞാൻ മേടിക്കാം.
ഇപ്പൊ വാടേ, വാടാ.
ആ ബാ ബാ ബാ, കയറിക്കോ,
ത്രീ.
വേണ്ട, ഞങ്ങൾ ഞാൻ നോക്കുന്നു.
ഇപ്പുറത്ത് വാ. ആ
വാടാ വാടാ.
ആ ഓടിക്കോ. Thank you.